Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
നിലമ്പൂർ കെഎസ്ആർടിസിയുടെ ഡ്രൈവിംഗ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചു. നിലമ്പൂർ K S R T C depot പരിസരത്ത് നടന്ന ചടങ്ങ് നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോ ഇവിടെ ഔപചാരികമായി നമ്മൾ ഉദ്ഘാടനം ചെയ്ത ഈ ഡ്രൈവിംഗ് സ്കൂളുമായി ബന്ധപ്പെട്ട്, തീർച്ചയായും നമ്മുടെ ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട എന്നെ സംബന്ധിച്ചിടത്തോളം പല അഭിപ്രായ വ്യത്യാസങ്ങളും അതിലുണ്ട്. കാരണം ഞാനൊക്കെ ഗൾഫിൽ വണ്ടി ഓട്ടിയാണ്. നമ്മുടെ ഗൾഫിലൊക്കെ വണ്ടി ഓട്ടി ഇവിടെ വന്ന് വണ്ടി ഓട്ടുമ്പോൾ ഈ നാട്ടിലെ, നമ്മുടെ കേരളത്തിലെ നമ്മുടെ ഡ്രൈവിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഒ- ഒന്നാമത് വളരെ കെയർലെസ് ആണ്. രണ്ടാമത് നമ്മൾ നിയമത്തെ ഒന്നും ഒന്നും പാലിക്കാതെ മറ്റുള്ള ഡ്ര- ആളുകളുടെ ഡ്രൈവിങ്ങിനെ ബഹുമാനിക്കാത്ത രീതിയിലുള്ള ഡ്രൈവിംഗ് ആണ് കൂടുതൽ ആളുകൾ നമ്മുടെ നാട്ടിൽ ഡ്രൈവ് ചെയ്യുന്നത്. അറ്റ്ലീസ്റ്റ് നമ്മളൊരു വണ്ടി ഒരു ഭാഗത്ത് നിന്ന് ഇറങ്ങുമ്പോൾ മറ്റൊരു വാഹനം മെയിൻ റോഡിൽ പോവുകയാണെങ്കിൽ രണ്ട് സെക്കൻഡ് നിന്ന് കൊടുക്കണമെങ്കിലേ ഈ വാഹനത്തിന് പോകാൻ കഴിയൂ എന്നുള്ള ക്ഷമ പോലും നമ്മുടെ ഒരു ഡ്രൈവർമാർക്കും ഇല്ലാത്ത രീതിയിലുള്ള ഡ്രൈവിംഗ് ആണ്. അതെന്തുകൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം എത്ര സ്പീഡിൽ നമ്മൾ വണ്ടി ഓട്ടിയാലും നമ്മൾ ഇപ്പൊ നമ്മൾ ഇവിടുന്ന് കോഴിക്കോട് പോകും. ഇപ്പൊ നമ്മൾ ചിലപ്പം പറയും, ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ അവിടെ എത്തും. ഒന്നേ പത്ത്, ഒന്നേ പതിനഞ്ച് കൊണ്ട് മറ്റേ ആളും എത്തും, വല്ല പോയ ആളും അവിടെ എത്തും. ഈ പതിനഞ്ച് മിനിറ്റിന്റെ ഗ്യാപ്പേ നമുക്ക് ഏതൊരു മനുഷ്യനും അത്ര ദൂരത്തിൽ കിട്ടുന്നുള്ളൂ. എന്നാൽ ഈ സിഗ്സാഗ് ഡ്രൈവിങ്, മറ്റുള്ളവരെ ശ്രദ്ധിക്കാത്ത ഡ്രൈവിങ് വളരെ കൂടുതലാണ് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവൻ നഷ്ടപ്പെടുന്നു. ഇത്തരത്തിലുള്ള ഡ്രൈവിംഗ് കൊണ്ട് നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരിമാര്, നമ്മുടെ സഹോദരന്മാര്, എത്രയോ ജീവനുകൾ ഈ റോഡിൽ പൊലിഞ്ഞത് അധികവും ഈ പറയുന്ന
ജില്ലയിൽ നിലമ്പൂരും പൊന്നാനിയിലുമാണ് പുതിയ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുന്നത്. നേരത്തെ എടപ്പാളിൽ തുടങ്ങിയിരുന്നു. എടപ്പാളിൽ ഇതുവരെ ഹെവി വാഹനങ്ങൾക്ക് മാത്രമാണ് പരിശീലനം നൽകിയിരുന്നത്. നിലമ്പൂരിലും പൊന്നാനിയിലും ഹെവി വാഹനങ്ങൾക്ക് പുറമെ ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്കും പരിശീലനം നൽകുന്നുണ്ട്. കേന്ദ്രങ്ങളിൽ പരിശീലനം നൽകാൻ രണ്ടുപേരെ വീതം നിയമിച്ചു. ഹെവി വാഹനങ്ങൾക്കും ലൈറ്റ് വാഹനങ്ങൾക്കും മുപ്പത് ക്ലാസ് വീതമാണ് നൽകുക. ഒൻപതിനായിരം രൂപയാണ് പരിശീലന നിരക്ക്. പരിശീലനം നൽകി ലൈസൻസ് എടുത്തു കൊടുക്കും. ഇരുപത്തിയാറ് പ്രാക്ടിക്കൽ ക്ലാസും നാല് തിയറി ക്ലാസുമാണ് നൽകുക. ഒരു ബാച്ചിൽ പതിനാറ് പേർക്കാണ് അവസരം. ഇത് പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും അടുത്ത ബാച്ച് തുടങ്ങുക. പരമാവധി രണ്ടു മാസം കൊണ്ട് ഒരു ബാച്ചിലെ മുഴുവൻ പേർക്കും ലൈസൻസ് ലഭ്യമാക്കുമെന്ന് കെ എസ് ആർ ടി സി അധികൃതർ അറിയിച്ചു. അടുത്ത ആഴ്ച മുതൽ ഇരുചക്ര വാഹനങ്ങൾക്കുമുള്ള പരിശീലനം നൽകി തുടങ്ങും. വാർഡ് കൌൺസിലർ ഗോപാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ D T O Joshi John, Nilambur joint R T O K P Dileep, general control inspector Rinil Raj, വിവിധ സംഘടനാ ഭാരവാഹികളായ കൈരളിദാസ്, ഗംഗാധരൻ, ഗണേശൻ, vehicle inspector Rajendran, charge manager Binu C Nair, superintendent Anitha എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.